ഹലോ ഗൈസ്, എപ്പിടി இருக்கீங்க എല്ലാവരും? സോ ഇന്ന് നമ്മൾ കുറച്ച് വെറൈറ്റി ഒക്കെ മേടിക്കാന്ന് വിചാരിച്ച്. ഇന്നത്തെ പ്രത്യേകത സിബുട്ടന്റെ birthday ആണ്. അതുകൊണ്ട് നമ്മളൊരു 8ന്റെ പണി കൊടുക്കാൻ വേണ്ടി പോവാണ്. കെ പി വാ, ബീജം ഇങ്ങോട്ട് വരട്ടെ. സിബുട്ടൻ കുട്ടനല്ല മട്ടനാണ് ഗൈസ്. ഓക്കെ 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 okay. ഇത് നമ്മൾ ബോസിംഗ് ആലുമലും അതേപോലെ തെങ്ങുമലും ഒട്ടിക്കാൻ വേണ്ടി പോവുകയാണ്. എല്ലാം നമ്മൾ ഒട്ടിച്ചെന്ന് വൈറലാക്കുന്നു ഗൈസ്, അത്ര തന്നെ. അപ്പം ബാക്കി വിഷ്വൽസിൽ കിടക്കാം. ഓക്കെ, അങ്ങനെ ഗൈസ് ഞങ്ങൾ ഉഷാറായിട്ട് പോവുകയാണ്. കെ പി എടാ ദിലു ഇവിടെ വാ. അപ്പം guys come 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 cameraman വരൂ വരൂ. ഉണ്ട് സഖിയോ, ഒന്ന് പാടിക്ക, ഒന്ന് പാടി തരുമോ, ഒന്ന് പാടി തരുമോ, ഒന്ന് പാടി തരുമോ? Guys come on come on. അപ്പം നമ്മൾ ഇത് ഒന്ന് സെറ്റപ്പ് ആക്കണം ഇൻഷാ അല്ലാ. എടോ ഈ ചെതല സാധനം അല്ലാ, അടുത്ത കണ്ടസ്റ്റന്റ് വരുന്നേക്കണ്. ഒന്ന് വീഡിയോ എടുത്താ. അക്കുവായി വന്നിരിക്കുന്നു ഗൈസ്, അക്കുവായി വന്നിരിക്കുന്നു. അക്കു, നിനക്ക് എന്താണ് പറയാനുള്ളത്?
പണി കൊടുക്കണ്ടേ ശിബുട്ടന്?
ഇന്ന് ശിബുട്ടന് പണി കൊടുക്കണം. എന്തൊക്കെ കൊടുക്കാം പറയും?
എന്തൊക്കെ എന്റെ ഭാഗത്തുനിന്ന് എന്തൊക്കെയാ?
എന്തൊക്കെ കൊടുക്കാം?
ഇന്ന് എന്റെ birthday അല്ലേ?
ആ
എത്ര കൊടുക്ക?
പറ പറ.
മണ്ണ് കലക്കിയാണ്ട് വെള്ളം.
ആ മണ്ണാക്കാൻ കുപ്പിയാൻ.
ഇജ്ജ് ബാക്കി
ആ
ഇതെന്താടാ, ഇതെന്താ?
അതോ വാച്ചിട്ട് ലേസ്.
ഇത് കൊടുത്ത് കാണിച്ചെടുത്താ. ചോട്ടാ ഭീമല്ലടാ, സ്ക്വിഡ് ഗെയിം ആണിത് ഗൈസ്. കാണൂ കാണൂ, squid game, squid game. Okay okay.
അല്ല അപ്പൊ എന്റെ ഇജ്ജ് കൊണ്ടൂല ഉറപ്പല്ലേ?
ഗൈസ്, അപ്പൊ ഞങ്ങൾ ആദ്യം ഇവിടെ ഈ പാലറ്റിന്റെ ഇതിമ്മലാണ് കെട്ടാൻ പോണത്. സോ ഇത് നമ്മൾ ആദ്യം കഴിഞ്ഞ പ്രാവശ്യം കെട്ടിയതാണ്. അപ്പം ഇതിന്റെ മേലെ തന്നെ കെട്ടണം. ഇതിന്റെ ഡേറ്റ് കഴിഞ്ഞിക്കണേ, അതുകൊണ്ടൊരു കുഴപ്പമില്ല. ഡേറ്റ് കഴിഞ്ഞിട്ട് ഇവിടെ മടക്കി കണ്ട് ഒട്ടിച്ചാൽ മതി. മതിയോ അല്ലേ? ഏതായാലും സെറ്റായില്ലേ? ഈ ലെവൽ ഒട്ടിച്ചാൽ മതിയല്ലേ? Okay okay. അപ്പോൾ ഞങ്ങൾ പരിപാടി തുടങ്ങട്ടെ. അക്കോ പിടിച്ചാ എന്ത് സാധനം എനിക്കറിയോ? തുറന്നു നോക്കിയാ. എന്താ പറയല്ലേ, എന്താ പറയല്ലേ, അടിപൊളിയല്ലേ?
അടിപൊളി
അത് മതി.
അല്ല
ഇൻസ്റ്റാഗ്രാമിൽ തിന്നല്ലോ.
ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടിനത് സെയിം സാധനം തന്നെയാണ്, ഇങ്ങോട്ട് എടുത്തിട്ടതാ, വേറെ ഒരു കുഴപ്പമില്ല. ഓക്കെ അല്ലേ? ദിവസം ആകെ ആകെ വാരി തേക്കണ്ടെന്ന് എത്തടാ. അയ്മനടിച്ച് ആ അന്തസ്. ഗൈസ് ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ചെറിയ ഏരെടുത്ത് കണ്ടിട്ട് ഏതാ തീർത്തോ
സെക്കൻഡ് പാർട്ട്
ഇത് പറഞ്ഞില്ലല്ലോ. ഓക്കെ അല്ലേ, സെറ്റല്ലേ? അപ്പൊ ഗൈസ് എല്ലാരും കാണാ, സെറ്റപ്പാണിത് മൊത്തം. ഓ മറിച്ചിട്ടല്ലേ. അപ്പം ബാക്കി ബാക്കി ഗൈസ് ബാക്കി സെറ്റാക്കി കൊടുക്ക. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അമ്മ അടക്കിച്ചാ
അത് മാറിയുമ്പോ കാണൂല.
അത് നേരാക്കിയാണ്, മേലക്കാക്കി പൊന്തിച്ച് വെച്ചാൽ മതി.
ഇനി എവിടെ അടിയാ?
നമ്മളേ സീകൂട്ടനെ നല്ല എയറിൽ കയറ്റുന്നുണ്ട്. ഓക്കെ, ഇത് മാത്രല്ല, ഇനി വരാൻ പോണത് ഒരു ഒന്നൊന്നര പണികളാണ് ഇനി വരാൻ പോണത് അല്ലേ കെ പി? സെറ്റല്ലേ? അക്കോ എന്താ അവസ്ഥ? ചെറിയ ഞങ്ങക്ക് ഇത് കണ്ടോക്കി ഏതാണ് നൃത്തം ചെക്കൻ്റെ. ഓ ചുന്ദരൻ ചുന്ദരൻ ശിബൂട്ടൻ. സുക്കൂറല്ല, ശിബുട്ടൻ സുന്ദരനാ, ഓനൊരു വല്ലാത്ത സംഭവമാ.
പോണല്ലോ.
അമരോ ജത്തിനും മാണി വയ്ക്കും, നമുക്ക് ബിസിയല്ല. KPY ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നുണ്ട് കേട്ടോ. മാഷല്ലാ മാഷല്ലാ, എന്തൊക്കെ കാണാനുണ്ട് ഇനി.
ഇതൊരു കലയാണ്.
അക്കു അക്കു ഒട്ടിക്കുന്നു, അക്കു ഒട്ടിച്ചിരിക്കുന്നു ഗായ്സ്.
അക്കു തല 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 തലയിടിച്ചല്ല തലയിടിച്ചല്ല.
അക്കു എത്ര പവർ.
അക്കു അക്കു
ഒട്ടിച്ച് അമർത്ത് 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 അമർത്ത്. അക്കു ഒട്ടിച്ചിരിക്കുന്നു പശ.
പക്ഷേ ഫ്ലക്സ് ചേ നോട്ടീസ്.
പക്ഷല്ല.
അക്കു ആ സെമീന്റെ പണി അക്കു കൊടുത്തിരിക്കുന്നു.
ഇത്
അതിന് പറഞ്ഞ് ഉറച്ചില്ലേ അതിനാക്കിച്ചളാ ഉറപ്പൊരു പശ എല്ലായിടത്തും ഒട്ടുണ്ടല്ലേ. മതി, അടുത്ത മതി, അടുത്ത അടുത്ത അടുത്ത
നല്ല കുട്ടപ്പനായിട്ടുണ്ട്, കുട്ടപ്പനാക്കിയിട്ടുണ്ട്. ഞങ്ങൾ അടുത്ത സ്വീകരണ ഞങ്ങൾ യാത്ര തുറക്കുകയാണ് ഗൈസ്,
സ്വീകരണ ഏരിയയിലേക്ക്
തുരക്കേ.
തുറക്കുകയാണ്, തിറക്കുകയാണ്. Okay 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 okay.
അവിടെ ഇട്ടില്ല.
Okay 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 okay.
പോസ്റ്റാണ്.
So guys, നമ്മൾ അങ്ങനെ അടുത്ത സ്ഥലത്ത് പോവാണ്. പിന്നെ പറയാനെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണേ.
വേണ്ടടിച്ചു സബ്സ്ക്രൈബ് ചെയ്യാത്തല്ലേ.
അങ്ങനൊന്നുമില്ല കേട്ടോ, അങ്ങനൊന്നും നമ്മൾ ചെയ്യൂല. ഈടെ ഇത് റോണാവുണ്ടോ, കഴുത്തിൽ മാലട്ടേച്ചുണ്ട്. അക്കോ എന്തൊന്നടേ. ഇപ്പം നമ്മുടെ സ്വീറ്റ് ഹൗസ് കാണാത്തവർ കാണിച്ചു കൊടുക്കുക, അതാണ് നമ്മുടെ വീട്.
ഷിബുവിന്റെ തലക്കൊരടിയ കൊടുത്തല്ലേ ഇതെന്ത്?
സൂം ചെയ്തെടുക്കുന്നു.
ആ ചേട്ടൻ എങ്ങോട്ടാ ചോദിച്ചാ? ആ ഇതാണ് ബാബു വ്ളോഗർ, അതാണ് പേര. ഓക്കെ കണ്ടു, എന്നാ പോവാ.
ആ അല്ല, കയറ എനിക്ക് സെറ്റാക്കാൻ
ആ കയററ്റേക്കാ. ആ മീൻ പിടി, മീൻ വണ്ടീൻ്റെ കണ്ട് കയറ് അടുത്തിടാ, കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല.
അത് എടുത്തിരുന്നോ? കുഴപ്പമില്ല, ഉറപ്പല്ലേ?
ഓ
ബാക്കിൽ ഇന്റെ തല വരാൻ പറ്റൂല.
എൻ്റെ വിത്തലൊന്നും വരില്ല, എന്നെ അടിച്ച് പുറത്താക്കുള്ളൂ. ഇത് ഹൈറ്റ് കയറണം.
സെമീമിനെ ഡ്രമ്മുമ്മ കെട്ടിയിടുന്നു ശിവകുട്ടനെ.
ആ ഈ ഡ്രമ്മുമ്മ കെട്ടിട്ട് അടിച്ചാൽ മതി മോനെ, വേണ്ട
റമ്മ കെട്ടിട്ടല്ല, അയിമ കെട്ടിട.
ഇവിടെ ഇവിടെ ഇവിടെ
ഇതിമ്മ കെട്ടിയിടാ. എന്നിട്ട് നല്ല മൈദമാവും ബത്തക്കയും ബത്തക്ക കാടി വെള്ളം പാരണം നമുക്ക്, മീൻ വെള്ളം പാരണോ, മീൻ വെള്ളം പാരണം.
എന്താ പശ ഒട്ടിച്ചു, ഇനി വെച്ചാ മതി.
ഇത്ര ഹൈറ്റ് കൊടുത്തു.
ചളിവെള്ളം ഞാൻ കൊണ്ടുവരാം.
എന്നാ പറയണ്ടേ? എന്നാ മതി, ഒന്നുകൂടി കുറച്ചുകൂടി
ആ ഇവിടെ നോട്ടെന്നാ മുന്നോട്ട് ഏതാ പറഞ്ഞില്ലേ, ഒന്ന് ഉഷാറായിക്കോട്ടെ ഉഷാറായിക്കോട്ടെ.
പഴയ കുപ്പായിട്ട് വരാൻ പറഞ്ഞു കേട്ടോ.
മസാല കന്ന്
മസാല ഉഷാറായിട്ട് പൊതിയിട്ടുണ്ട്.
ഓനോട് പറയാനേ പോയത്
പറഞ്ഞോന് മനസ്സിലാ.
ഓക്കെ, നമ്മൾ
ഞാൻ പിന്നെ ഈ പഠിപ്പിച്ച്
ഓനോട്
അത്രക്കും പ്രൊഫഷണലായിട്ടാണ് ഇത് ഒട്ടിക്കുന്നത്, ശ്രദ്ധിക്കുക, പ്രൊഫഷണലായിട്ടാണ് നമ്മൾ ഒട്ടിക്കുന്നത്.
അത് ഞാൻ പറയാം, ഇത് പോയി പറഞ്ഞാൽ കേട്ടോ.
ബാ കളിച്ചാൻ പറ.
ആ
ഓക്കെ ഓക്കെ, സിബുട്ടൻ കുട്ടനാണ്, മട്ടനല്ല.
ആ
ഓക്കെ ശ്രദ്ധിക്കുക. ഓക്കെ
കുട്ടൻ ആണ്,
ഇനി ഇതാ ഇവിടെ
ആണ്, മട്ടൻ അല്ല.
മട്ടനല്ല. ഹാപ്പി birthday.
ഇനി ബാക്കിയുള്ള ഇവിടെ ഒട്ടിക്ക.
ബാക്കി ഒന്നുകൂടെയല്ലേ ഉള്ളൂ, രണ്ടെണ്ണോ ഒന്ന് വേണ്ട, ചാൽ റോട്ടിന് വിട്ടുക.
രണ്ടെണ്ണം വാ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, കാക്കുൻ്റെ കുട്ടിയാ നിൽക്കണം, കാക്കുൻ്റെ കുട്ടി നിൽക്കണം. ഗൈസ് അങ്ങനെ ഞങ്ങള് അടുത്ത സ്ഥലത്തേക്ക് പോണേ.
ചെക്കൻ കണ്ടില്ല, അവിടുന്ന് പാഞ്ഞു വന്നിന്. സെമീമിന് പണി കൊടുക്കാൻ വേണ്ടി അക്കുതാ പാഞ്ഞു വന്നിരിക്കുന്നു ഗായ്സ്.
ഗൈസ്, അങ്ങനെ ഞങ്ങള് സ്ഥലം മാറിയിരിക്കുന്നു, നാട് വിട്ടിരിക്കുന്നു. ഷേ, അങ്ങനല്ല, വെള്ളാരങ്കലിൽ നിന്ന് പൂവത്തിക്കലെത്തിയിരിക്കുന്നു. ഒട്ടിച്ചൊട്ടിച്ച് കുക്കി കുഴങ്ങിയിരിക്കുന്നു. ചെക്കൻ നമ്മൾ ഫ്രൂട്ടി വാങ്ങി കൊടുക്കുന്നതാണ്.
ഷിബുക്കുട്ടൻ പായി നടക്കുന്നു, ഷിബുക്കുട്ടൻ പായി നടക്കുന്നു.
ഫ്രൂട്ടി വേണം നിനക്ക്?
അതിന്റെ ചെലവ് ബാബോട്ട്.
ബാബട്ടൻ ബാബട്ടൻ ഓടാർന്ന് എല്ലതും ബാബട്ടൻ. അയ്യ മലടിച്ച്. ആ
എനിക്കെന്നെ പൈസന്റെ എന്തോ
ഗൈസ്, നിങ്ങളെ കാണൂ കാണൂ.
KP
എനക്കെന്തോ എന്തോ ഇതുണ്ട് വിചാരിച്ച ആൾക്കാര്.
അക്കുഞ്ഞി പകരത്തിന് പകരം അക്കു അടിക്കുന്നു.
ഉസാറട്ടെ ഉസാറട്ടെ. ഓക്കെ ഓക്കെ, ഉസാറാണ് ഉസാറാണ്, ഒക്കെ സെറ്റപ്പ് ആയിട്ടുണ്ട്.
ഇത് കഴിഞ്ഞിരിക്കുന്നു, കഴിഞ്ഞിരിക്കുന്നു ഗായ്സ്, കഴിഞ്ഞിരിക്കുന്നു.
ഇല്ല ഇല്ല, അത്രേ ഉള്ളൂ.
തട്ടിക്കുന്നു ഗൈസ്. KPY വണ്ടി ഓട്ടുന്നു ഗൈസ്.
KP bike തള്ളി കൊടുക്കുന്നു, തള്ളി കൊടുക്കുന്നു.
ഉന്തി പോകുന്നു ഗൈസ്, ഉന്തി പോകുന്നു. അല്ലോ,
ചാവില്ലാ ചാട്ടം വന്ന വണ്ടി, ചാവില്ലാതെ KP bike ചാട്ടാക്കുന്നു.
വണ്ടി ചാട്ടാവുന്നു ചാവില്ലാതെ.
ഒന്ന് ഒന്ന് ഒന്ന്
നല്ലൊരു ഒന്നൊന്നര പണിയാണ് ഗൈസ്.
കണ്ടോ, പീടിയന്റെ മുന്നിലാണ് വെച്ച് കൊടുത്തത് ഗായ്സ്. പീടിയ എവിടെ? KP bike
so guys, നമ്മൾ ശിവുകുട്ടന്റെ എപ്പോഴാണ് പോകുന്നത് മനസ്സിലായില്ലേ?
പന്ത്രക്കടാ പന്ത്രക്കടാ. ഇവിടെ ചവിട്ടല്ലിട്ടോ, ഇവിടെ ചവിട്ടല്ലേ.
കണ്ട മനസ്സിലാവേ, ചവിട്ടാൻ പറ്റൂലെന്നേ.
ആ ആ ആ പറഞ്ഞു കൊടുക്കടോ.
ഫുള്ള് പ്രത്യേകിച്ച്
ചിരിക്കരുത്, കടക്കരുത്, ഉറങ്ങരുത്. കുക്കുന്റെ ഡയലോഗ് ഏത്?
ഇതുണ്ടോ, അതുണ്ടോ? നമ്മൾ കാണിച്ചു, ഇനി നമ്മൾ കാണിച്ചു.
അതെന്തിനാടാ തനി
ഓണാ
ഡാൻസ്. ഗായ്സ്, നമ്മൾ ശിവകുട്ടൻ പാട്ട് പാടറാ.
ശിവകുട്ടൻ മട്ടനല്ല,
മട്ടനാണ് മട്ടനാണ് ശിവകുട്ടൻ മട്ടനാണ്, പൊട്ടനല്ല.
ഷിബു മട്ടാൻ.
ഓക്കെ, അയ്യ പറ കുഞ്ഞുമോനെ, എന്താ എനിക്ക് പറയാനുള്ളത്?
IV.
പറ
കൂട്ടനല്ല, അമ്മട്ടനാണ്.
പറ. വെറൈറ്റി കട്ടെല്ലാരും മുന്നിലാ വെക്കല്, ഇത് നേരെ തിരിച്ചാണ്, ബാക്കിൽ കൊണ്ട് അയച്ചേക്കണ്.
എടാ കട്ടല്ലടാ ബോളാണ്.
I bowler, sorry. Oh KPY പാട്ടൊക്കെ പാടുന്നുണ്ട്.
tab കൊണ്ടുവാ, ടാബ് കൊണ്ടുവാ, വേഗം കൊണ്ടുവര്, വേഗം കൊണ്ടുവര്, ടാബ് കൊണ്ടുവര്.
KP പാട്ടെടുത്ത് സിനിമ കോപ്പിറൈറ്റ് അടിച്ചു മണ്ട കണ്ടിരിക്കുന്നു ഗൈസ്.
എമ്മാണോണ് ഇതാണോ?
ഇനിയുണ്ട്, കൊറേ ഉണ്ട്.
എന്താ അഭിപ്രായം? എന്താ അഭിപ്രായം? നല്ലതല്ലേ? നല്ലതാണ്, അടിപൊളിയാണ്. Thank you thank you.
പോയിക്കോ, കൊറേ പരിപാടി ഇനിയുണ്ട്.
അവിടെ പ്രിന്റ് എടുത്തപ്പോ പ്രിന്റ് ഉണ്ടോ അവിടെ?
ഇല്ല ഇല്ല, അങ്ങാടി പൂവത്തിക്കുന്ന അല്ല കാവനൂര്.
പോത്തിക്ക് വരെ സാധനമുണ്ട്.
അപ്പൊ ഗൈസ്, നമുക്ക് സംഗതി പരിപാടികളൊക്കെ തുടങ്ങാം. ഓക്കെ, കൊണ്ടുവാളാ.
വരി വരി വരി.
കൊണ്ടുവാളാ കയർ.
അയ്യോ, കൊളായി കൊളായി.
നമ്മളല്ലേ പണി
ഗൈസ് ഗൈസ്, എല്ലാത്തിനും പിടിച്ച് ലോക്കാക്കി ശിവുട്ടൻ. ആ ശിവുട്ടൻ ലോക്കാക്കി ഇരിക്കുന്നു ഗൈസ്.
കേറി കാലിലിട്ടുണ്ട്.
അങ്ങ്
പാര് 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 പൈസ.
അവ ആരാധകനുണ്ടോ അവിടെ? എന്ത് കെട്ടാണത്?
പൈസ
പാടറ നിന്നിറുണ്ട് പാവം.
ഞാൻ കെട്ടി തരാം.
ഞാൻ കെട്ടിത്തരാന്നോ? ഇടി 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 ഇടി.
കെട്ട് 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 കെട്ട്. അല്ല പിന്നെ ഒരു കെട്ടാറില്ല. അപ്പൊ പെണ്ണെട്ടുമ്പോ എത്താട്ട് വഴി.
ഏ
എടാ തന്നെ അതിന്റെ അടി.
വിടരുത് വിടരുത് വിടരുത്.
വെള്ളം നടക്കണം.
ആയ് ആയ്, കെട്ടയിന് വണ്ടി ഇരിക്കുന്നു ഗൈസ്. ഏതാ സാധനങ്ങള്? ചേക്ക കെട്ടയിന് വണ്ടി. അല്ലാ, വിറ്റ് വിറ്റ് സാധനം ഗൈസ്. മൂഞ്ചി ഗൈസ്, മൂഞ്ചി. സിയൂട്ടൻ കെട്ടഴിഞ്ഞ് ഓടിയിരിക്കുന്നു.
ഓ വെള്ളം കൊണ്ട് വരുന്നുണ്ട് കേട്ടോ, നോക്കിക്കോളി.
കാളനെ അറക്കാൻ കൊണ്ടുപോണ നേരത്തെ മനസ്സിലായില്ലേ? കെട്ടഴിഞ്ഞാണ് മണ്ടമാതിരി ചെക്കൻ ഇവിടുന്ന് വണ്ടി കിട് അങ്ങോട്ട് വരി, ആ വരി.
വരുന്ന സാധനം കൊണ്ട്
അല്ലോ പടച്ചൂന് സൈമേ കിട്ടിട്ടോ കിട്ടിട്ടോ സൈമ നോളാക്കല്ലേ. I Allah.
Video video iPhone iPhone guys.
Oh guys, oh guys, അയ്യോ അതിന്റെ വേണ്ട പടച്ചോനെ. അക്കു
ഒരാൾക്കൂടി കൊടുക്കാണ്ട് ഒറ്റ കൂടി.
അക്കു ഐ ഇവിടെ ഞാൻ വേണ്ടിയിട്ടില്ല കേട്ടോ.
ആർക്കല്ല ഇവന്റെ birthday ഇന്നലെ, മറ്റവന് മിന്നാന്ന്.
എടാ എന്തൊക്കെടാ?
ഓന്റെ വ്യാഴാഴ്ച, ഓനെ തരാം.
ആ പറി പറി പറി.
അല്ല ഇവന്റെ വ്യാഴാഴ്ച ഒന്നുണ്ട്. ഇവന്റെ വ്യാഴും ഓന്റെ ബുധനും അല്ലേ? ആ
Speaker speaker പാട്ട് പാട്ട്.
എടേ ഞങ്ങളോട് പറയുന്ന ബർത്ത്ഡേ കഴിഞ്ഞു പോവും കുടിച്ചാ. ആ ആ
നമ്മള് സമ്മാനല്ലേ?
ഗൈസ്, ഇന്നലെ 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 അക്കുവിന്റെ ബർത്ത്ഡേ കഴിഞ്ഞു. അയ്യോ ഗൈസ്, ശിവന് കിട്ടിയിരിക്കുന്നത് ഗൈസ്, കിട്ടിയിരിക്കുന്നത് ഗൈസ്. KP by full ആവേശത്തിലാണെന്ന്, ഫുള്ള് വേറെ വൈബിലാണെന്ന്.
കെ പി ബോയ് ആകെ ചളിയിൽ കുളിപ്പിച്ച്. കെ പി ബോയിന്റെ ഒരു പ്രശ്നം കണ്ടോ? കെ പി ബോയ് ആകെ കുളിപ്പിച്ചാണ്. കുപ്പിയും കൊണ്ടൊക്കെ ചങ്ങായി ഫോണിലൊക്കെ കാലുമലൊക്കെ ആകെ വള്ളാക്കി. മറ്റോലെ കളി തുടങ്ങിയിരിക്കുന്നു. മറ്റോലെ അവിടെ കളിച്ചിരിക്കുന്നു. സെമീമും ഗ്യാങ്ങും. സെമീമാക്കു ഗായ്സ് ബായ്.
ഇനി കുടിച്ചാലും ബാക്കിയില്ല.
സെമീമും ഗ്യാങ്ങും കളിക്കുന്നു.
എല്ലാവർക്കും പണി തന്നെ.
നനക്കുന്നു കെ പി കെ പി ഇഞ്ഞു കണ്ടന്റ് ഇട്ടില്ല ഇതിലോ? അല്ല വേണ്ട, ഇഞ്ഞിട് കണ്ടന്റ് ഇട്ടോ. പരിപാടി പാരി ഇട്. birthday celebration ആണ് കാണുന്നത് ഗായ്സ്.
കുറച്ചുകൂടി മസാല വെച്ചാലോ?
മസാല പറ്റാൻ പോകുന്നു സെമീമ്. അക്കോ പടക്കണേ.
ഇതാ ഇതിക്ക് മണ്ണിട്ടോ.
കേപ്പി നിർന്നു.
സിബുട്ടാ,
അതൊക്കെ വന്നാ
അവിടെ ചെറിയ ഫോട്ടോ മാത്രല്ലേ ഒന്ന്.
എന്താണ് എൻ്റെ അഭിപ്രായം?
പോരെ, ഏതായാലും
നിക്കാ സിബുട്ടാ, എന്താണ് എൻ്റെ ഇന്നത്തെ ഒരു ഇത് പറയാനുള്ളത്? പറയും.
ഇച്ച് പണിയുടെ നോക്കി, പക്ഷെ ഓൽക്ക് പണി കൊടുത്തേ.
സത്യാവസ്ഥ അതാ ഉണ്ടായത്. ഈ ചെക്കന് പണിയെടുക്കാൻ നോക്കിയത് ഞമ്മക്കാ പണി കിട്ടിയത്.
ഈ പൊട്ടന്മാരെ ഇന്നെ പിടിച്ച കാലൊക്കെ പിടിച്ച മണ്ടാല ഇവനാണ് ആ കുപ്പി കൊണ്ട് മുന്നിൽ കയറി അതിനറ്റ തട്ടല്.
ഫുള്ള് പൊട്ടന്മാരാണ് ഈ മിഥിലാജൊക്കെ. എന്ത് തേങ്ങ കാട്ടിയും കാരോ.
സോനി ചക്കട്ടെ, സോനി ചക്കട്ടെ. ഇതേ ഇതിച്ച് പണിയാണെങ്കിൽ ബാബു സാർ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പണിയാ തരും, എല്ലാവർക്കും ഒരു പണിയാ തരും.
അങ്ങനെ കേട്ടോ.
ഞാൻ തരും, പേടിയൊന്നുമില്ല. ഞാൻ ചവിട്ടിയാട്ട് വേണ്ടത്തിന്. ഞാൻ
മൊത്തം
സോന നിൽക്കുന്നു, സോന.
അല്ല, രണ്ട്
ശ്വാസം കിട്ടണോ?
ഇത് വലിച്ചു പോറക്കത്.
മാറ്റിയാ മാറ്റിയാ മാറ്റിയാ. അതെ.
ഇപ്പൊ വരെ.
ഫുള്ള് ചുറ്റളാ.
കുക്കോ അത് വന്നു നാളെ ഇവിടെ ഉണ്ടാവൂല. അവർ ചവിട്ടാ വിട്ടു. ഞാൻ പേടിയില്ല, ഞാൻ ചവിട്ടു, ഇച്ചൊരു പേടിയില്ല. മുട്ട
എടുത്തിട്ടില്ല. അത് വേണ്ടടാ, മതി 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 മതി.
ഞാൻ എല്ലാത്തിനും തയ്യാറാ.
അല്ല, ഇപ്പൊ എല്ലാത്തിനും തയ്യാറാണ്. നമ്മൾ കുറച്ച്
പക്ഷെ എല്ലാരും കിട്ടിട്ട് അതില് വളർത്തണ ബാബുസ വീട് നിനക്കെടുക്കേ. പൂമാനിങ്ങ കൈ ഇങ്ങനെ വീട് എടുക്കണ്ടേ?
ഈ ചെങ്ങായത്തെ വീടെടുക്കണ്ടോ? ഇത് മൊത്തം വീഡിയോ ആണോ?
ആ ലോങ് ഫോട്ടോയിലെ വീഡിയോ വീഡിയോ ആണ്,
കൈ
അതൊക്കെ കുക്കൂല, കുറച്ച് കുടിച്ചാ.
വീഡിയോ ഇനി കട്ട് ചെയ്യാം.
അപ്പൊ ഗൈസ്, അപ്പം പരിപാടി മൊത്തം കഴിഞ്ഞാണ്. സൗണ്ടൊക്കെ പോയിക്കണം, മുഖത്തി മുക്കാലും പോയിക്കണം അല്ലേ ഏപ്പിയെ? അത്രേ ഉള്ളൂ. അപ്പോൾ ആ ഏതാണ് ഈ സ്വർണ്ണ മൊണ്ണ ആ വായിക്കാ കയറി വായിക്കാ.
ഞാൻ തരണോ?
പിന്നെ സംഗതി പരിപാടി ഞങ്ങൾ ഷീബുട്ടനാ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ഓ ഞങ്ങൾക്ക് ഇട്ട് തന്നേ, വൻ മൂഞ്ചലായി പോയത്.
എന്റെ കോളിനെ വെറുതെ കെട്ടേണ്ടി ഓൾക്കും വേണ്ടി ഞാൻ കേപ്പി എടുത്തില്ല. അത് വെള്ളക്കള.
ഇല്ല ഇല്ല, അടുത്ത
ഇവലൊന്നും വീടെടുക്കാൻ ഒരുത്തനും ശരിയല്ല. ലാസ്റ്റ് ഞാൻ തന്നെ സെൽഫി എടുത്ത് കാണ് ചെയ്യലിൻ്റെ അവസ്ഥ വന്നു. അപ്പം വീഡിയോ പറയാനെന്താ വെച്ചാൽ 8 നില മൂഞ്ചിക്കണ്. birthday വ്ളോഗ് എന്നൊക്കെ ഉദ്ദേശിച്ചത് ഇങ്ങനെയായി മാറി ലാസ്റ്റ് കൂട്ടക്കളിയായി അല്ലേ ഏപ്പിയെ? ആ അപ്പോൾ ഗൈസ്, അപ്പം വീഡിയോ എൻഡ് ആക്കുകയാണ്.
എത്ര മൊബൈൽ എങ്ങനെ ഇതൊക്കെയാണ് പൈസക്കാരൻ പൈസക്കാരൻ.
Love you all, take care, bye bye.